നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. അഴിമതിയുടെ കാര്യത്തിൽ ബി ജെ പി സർക്കാർ മാത്രമല്ല, ബി ജെ പിയുടെ സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ഒട്ടും പിറകിലല്ല എന്ന് വ്യക്തമാക്കുകയാണ് ബീഹാർ. നിതീഷ് കുമാറിന്റെ ജെ ഡി യു ഭരിക്കുന്ന സംസ്ഥാനമായ ബീഹാറിൽ അഴിമതി മറനീക്കി പുറത്തു വരാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. നമ്മുടെ നാട്ടിലൊക്കെ പാലങ്ങൾ പണിയുന്നത് സുഗമമായി യാത്രകൾ ചെയ്യാനാണ്, എന്നാൽ ബീഹാറിലെ പാലങ്ങൾ പണിയുന്നത് തകർന്നു വീഴാനാണ്. അതെ, കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ ഇരുപതിനു മുകളിൽ പാലങ്ങളാണ് ബീഹാറിൽ തകർന്നു വീണത്. ഇപ്പോഴിതാ വീണ്ടും ബീഹാറിൽ പാലം തകർച്ച തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഭഗൽപൂർ ജില്ലയിലെ ചൗഖണ്ഡി ഗ്രാമത്തിലെ രണ്ടു വർഷം മുൻപ് പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ച പാലമാണ് ഏറ്റവും ഒടുവിലായി തകർന്നു വീണിരിക്കുന്നത്. ഇതോടെ നാല് ദിവസത്തിനിടെ തകർന്നു വീഴുന്ന മൂന്നാമത്തെ പാലമാണിത്. വ്യാഴാഴ്ച പാലത്തിൽ കേടുപാട് കണ്ടിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. പാലം ഒരു വശം ചെരിഞ്ഞതാണെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. വെള്ളിയാഴ്ച രാവിലെയോടെ പാലം ഒന്നാകെ വെള്ളത്തിൽ പതിക്കുകയായിരുന്നു. നദിയിലെ ശക്തമായ നീരൊഴുക്കിൽ പാലം തകർന്നു വീണതോടെ പ്രദേശത്തെ റോഡ് ഗതാഗതം താറുമാറായി. ആറ് പഞ്ചായത്തുകളിൽ നിന്നുള്ള ഒരു ലക്ഷത്തോളം ആളുകളെയാണ് പാലം തകർച്ച പ്രതികൂലമായി ബാധിക്കുക. പാലം തകർന്നതോടെ ബ്ലോക്ക് ആസ്ഥാനവും ജില്ലയും തമ്മിലുള്ള സഞ്ചാരബന്ധം വിച്ഛേദിക്കപ്പെടുകയും ചെയ്തു. ഉദ്യോഗസ്ഥരാരും സംഭവ സ്ഥലത്ത് എത്താത്തത് ദുരിതബാധിതരായ ഗ്രാമീണരുടെ പ്രതിഷേധത്തിന് കാരണമായി. പാലം തകർന്ന് വെള്ളത്തിലേക്ക് വീണതോടെ നിർമ്മാണത്തിലെ അപാകതകളും വെള്ളപ്പൊക്ക പ്രതിരോധ നടപടികളും അപര്യാപ്തതയും ചൂണ്ടിക്കാട്ടി വിമർശനവും പ്രതിഷേധവും ശക്തമാണ്. അതേസമയം ചൗഖണ്ഡി പാലം തകർന്നതിന് പിന്നാലെ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ആർ ജെ ഡി തലവനും പ്രതിപക്ഷ നേതാവുമായ തേജസ്വി യാദവും രംഗത്തെത്തി. നിതീഷ് കുമാറിന്റെ ഭരണത്തിലെ അഴിമതിയുടെ വേരുകളുടെ ആഴമാണ് പാലങ്ങളുടെ തകർച്ചയിലൂടെ വ്യക്തമാകുന്നത്. കഴിഞ്ഞ രണ്ടു മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ബീഹാറിലുടനീളം ആയിരക്കണക്കിന് കോടി ചെലവ് വരുന്ന നൂറുകണക്കിന് പാലങ്ങളാണ് തകർന്നു വീണതെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. അടുത്ത കാലത്ത് ബീഹാറിൽ തകരുന്ന പതിനേഴാമത്തെ പാലമാണ് ചൗഖണ്ഡിലേത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് മുഗൾ ജില്ലയിലെ ഗന്ധക് നദിക്ക് കുറുകെയുണ്ടായിരുന്ന പ്രധാന പാലവും സമസ്പൂരിലെ നിർമ്മാണത്തിലായിരുന്ന ബക്തിയാർപൂർ താജ്പൂർ ഗംഗാ മഹത്തെ പാലവും തകർന്നിരുന്നു. നദീതീര മേഖലയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് പ്രധാന നഗരമായ ബഗാദിയുമായി ബന്ധിപ്പിക്കാനുള്ള ഒരേയൊരു മാർഗമായിരുന്നു ഈ പാലം. എൺപതിനായിരത്തോളം പേരെ പാലം തകർച്ച ബാധിക്കും. മാസങ്ങൾക്ക് മുൻപ് ബീഹാറിൽ ഒന്നിനു പുറകെ ഒന്നായി പാലങ്ങൾ തകരുന്ന സംഭവങ്ങൾ ഉണ്ടായിരുന്നു. മൂന്ന് മാസത്തിനിടെ ആറ് പാലങ്ങളാണ് അന്ന് തകർന്നു വീണത്. തുടർന്നും പല സമയങ്ങളിലായി പാലം തകർച്ച ആവർത്തിച്ചു. സർക്കാരിന് തന്നെ നാണക്കേടായ ഈ സംഭവങ്ങളിൽ വിശദമായ അന്വേഷണത്തിന് ഉന്നതതല സമിതി രൂപീകരിച്ചിരുന്നു. പാല നിർമ്മാണത്തിനും പരിപാലനത്തിനുമായി പുതിയ നയവും നിതീഷ് കുമാർ സർക്കാർ ആവിഷ്കരിച്ചിരുന്നു. അതിനിടയിലാണ് വീണ്ടും പാലം തകർച്ചകൾ തുടർക്കഥയാവുന്നത്. നിതീഷ് കുമാറിന്റെ എൻ ഡി എ സർക്കാരിന്റെ അഴിമതികളുടെ നേർചിത്രമാണ് പാലം തകർച്ചകളിൽ നിന്നും വ്യക്തമാകുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല.